നമ്മൾ സന്താനങ്ങൾ ഉണ്ട ഉണ്ടാവാൻ വേണ്ടിയിട്ട് അന്യദേശങ്ങളിൽ നിന്നെല്ലാം ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വരും. തൊട്ടിൽ സമർപ്പണം എന്നൊരു ചടങ്ങുണ്ട്.
അതെ,
ഇപ്പം ഇന്ന് എനിക്ക് ചെറിയ പനി ഇപ്പോൾ ഉത്സവത്തിന് തുടങ്ങി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. അപ്പം ഭഗവാൻ എനിക്ക് അങ്ങനെ ഉത്സവം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മൾ ഭഗവാൻ പറയാണ്. എങ്ങനെ ഇത് അപ്രത്യക്ഷമാണെന്നറിയില്ല. ഭഗവാൻ നമ്മളെ ഒരു അദൃശ്യ ഇതായിട്ട് നമ്മളെ താങ്ങി നിർത്തുമെന്നാണ്.
അറിയാൻ പറ്റില്ല.
ഈ മഹാബലിക്ക് സജ്ജനങ്ങളെ കാണാൻ വേണ്ടി എൻ്റെ ആ നക്ഷത്രത്തിൽ വരാൻ വേണ്ടി അവസരം കൊടുത്തിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ തന്നെ സ്ഥലം വിൽക്കാൻ വേണ്ടി സ്ഥലം വിൽക്കാൻ ഇങ്ങനെ താമസം വരുമ്പോൾ ഇവിടെ ഒന്ന് വഴിപാടുകൾ കഴിച്ചിട്ട് ഈ സ്ഥലം വിൽക്കുന്ന അത് അതും ഈ അടുത്ത കാലത്തായിട്ട്
ആ. പിന്നെ നമ്മളിവിടെ വരുമ്പോ കാണുന്ന ഭഗവാന്റെ നടയിൽ തന്നെ ഒരുപാട് തൊട്ടിലുകളാണ്, കുഞ്ഞു കുഞ്ഞു.
ാണ്. അതെല്ലാം ഓരോ ഫലപ്രാപ്തിയുടെ ഫലപ്രാപ്തിയുടെ ഇതാണ്.
അത് നല്ല രസമാണ് കാണാൻ തന്നെ.
നിരവധി ഭക്തജനങ്ങൾ ഇത് കുട്ടികളുണ്ടാവാതെ അവർ ആ സന്തോഷം, കുട്ടി ഉണ്ടാകുമ്പോഴത്തെ ഒരു സന്തോഷം, അത് ഞാൻ ഭക്തിയിൽ ഉറച്ച ഭക്തി, നമ്മൾ ഏത് ഭഗവാനെ ഇഷ്ടദേവനെ നന്നായിട്ട് മനസ്സിൽ ഉറച്ച് ഒരു കാര്യം പറഞ്ഞാൽ അത് സാധിച്ചിരുന്ന ദേവനാണെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ സാധിക്കും. ഇപ്പോൾ ഒരു കുട്ടി ഉണ്ടായപ്പോൾ കരയും ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുകയാണ്. ആ സന്തോഷമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പം കൂടുതൽ മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപരമായിട്ടുള്ള എല്ലാവരും സഹോദരങ്ങളാണെന്നുള്ള ഒരു ഒരു ചിന്തയും കൂടി മുന്നോട്ട് പോകണം. ആ രീതിയിലുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ ഓണത്തിൽ എനിക്ക് പറയാനുള്ളത്. കൃഷ്ണ കാരുണ്യ സിന്ധോ.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ രേവതി. എല്ലാവർക്കും തിരുവോണാശംസകൾ. അപ്പൊ നമ്മളിന്ന് വന്നിട്ടുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ്. എറണാകുളം ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന തൃക്കാക്കര വാമനസ്വാമി ക്ഷേത്രം. ഓണത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ തൃക്കാക്കര വാമനസ്വാമി ക്ഷേത്രത്തിലെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ഇന്ത്യയിൽ വാമന സങ്കല്പത്തിലുള്ള വളരെ ചുരുക്കം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠ ചതുർബാഹുവായ മഹാവിഷ്ണുവാണ്. എന്നിരുന്നാലും ഭഗവാന്റെ അഞ്ചാമത്തെ അവതാരമായ വാമനസ്വാമിയുടെ പേരിലാണ് ഈയൊരു ക്ഷേത്രം അറിയപ്പെടുന്നത്. മഹാവിഷ്ണുവിന്റെ ജന്മനക്ഷത്രമായ തിരുവോണം നാളിൽ മഹാബലി തന്റെ പ്രജകളെ കാണാൻ ഇവിടെ വരുന്നു എന്നാണ് സങ്കല്പം. എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃക്കാക്കര വാമനസ്വാമി ക്ഷേത്രത്തിലാണ്. ഇവിടുത്തെ തിരുമേനി വൈക്കം അജ്രാജ് അദ്ദേഹമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം. നമസ്കാരം തിരുമേനി.
നമസ്കാരം.
അപ്പൊ തൃക്കാക്കര വാമനസ്വാമി ക്ഷേത്രം എന്ന് പറയുമ്പോൾ തിരുവോണമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. അപ്പൊ അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
ഇത് മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായ വാമനമൂർത്തിയുടെ ത്രിവിക്രമ ഭാവത്തിലുള്ള ഒരു പ്രതിഷ്ഠയാണ് ഇവിടെയുള്ളത്. ഓണത്തിൻ്റെ തന്നെ തുടക്കം എന്ന് പറയുന്നത് തൃക്കാക്കര മഹാക്ഷേത്രമായിട്ട് അനുബന്ധ അനുബന്ധിച്ചാണ് പറയുന്നത്. അത് അത്തം, ചിങ്ങമാസത്തിലെ അത്തം തുടങ്ങിയിട്ട് തിരുവോണത്തിൽ അവസാനിക്കുന്നു, ഉത്സവം അവസാനിക്കുന്നു.
അപ്പൊ വാമനസ്വാമി മഹാബലിനെ പാതാളത്തിലേക്ക് അങ്ങനെ താഴ്ത്തിയ അതിന് ആ അതെന്താണ്?
ആ ചവിട്ടി താഴ്ത്തിയിട്ടുള്ള, അതെ, ചവിട്ടി താഴ്ത്തിയ ആ സങ്കല്പം അത്. അപ്പോൾ തിരുവോണ നക്ഷത്രത്തിൽ ഭഗവാന്റെ ചിങ്ങമാസത്തിലെ തിരുവോണ നക്ഷത്രത്തിലാണ് ഭഗവാന്റെ ജന്മനക്ഷത്രം. അപ്പം അന്ന് ഈ മഹാബലിക്ക് സജ്ജനങ്ങളെ കാണാൻ വേണ്ടി എൻ്റെ ആ നക്ഷത്രത്തിൽ വരാൻ വേണ്ടി അവസരം കൊടുത്തിട്ടുള്ള ഒരു ദിവസം കൂടിയാണ്. അപ്പോൾ അതാണ് അതിൻ്റെ പ്രാധാന്യം.
ആ
ത്തിന് പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ തൃക്കാൽക്കര എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ വിഷ്ണുവിൻ്റെ പാദം സ്പർശിച്ച കര എന്നുള്ള രീതിയിലാണ് അത്.
ആ
പിന്നീട് അത് തൃക്കാൽക്കര, പിന്നീട് ഭാ കാലാനന്തരത്തിൽ അത് തൃക്കാക്കര എന്നുകൊണ്ട് പരിണമിച്ച് വന്നിട്ടുള്ളതാണ്.
മാറി.
നമ്മൾ സന്താനങ്ങൾ ഉണ്ട ഉണ്ടാവാൻ വേണ്ടിയിട്ട് അന്യദേശങ്ങളിൽ നിന്നെല്ലാം ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ വരും. തൊട്ടിൽ സമർപ്പണം എന്നൊരു ചടങ്ങുണ്ട്.
അതെ അതെ അതെ,
അതിനുശേഷം അത് പ്രാർത്ഥിച്ച് തൊട്ടിൽ സമർപ്പിച്ചിട്ട് പോകും. ചിലർ കുട്ടികൾ ഉണ്ടായതിന് ശേഷമാണ് തൊട്ടിൽ സമർപ്പിക്കുന്നത്. അതൊരു പ്രധാന. ഇപ്പോൾ ധാരാളം ഭക്തജനങ്ങൾ അങ്ങനെ സാധ്യമായിട്ട് അവർ വന്നിട്ട് ഇവിടെ നിന്ന് ഭഗവാന് പിന്നെ ഒരു ദിവസത്തെ പൂജ അല്ലെങ്കിൽ വിശേഷാൽ ഭഗവാൻ അത് നന്ദി ഭഗവാനോട് അതിന് അവർക്കെല്ലാം ഭഗവാന്റെ ഒരു അനുഗ്രഹം കൊണ്ടല്ല സംഭവിച്ചത്.
അനുഗ്രഹം. അതെ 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 അതെ.
അപ്പോൾ അതുകൊണ്ട് ആ ഭഗവാനോട് അത് നന്ദി അറിയിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് പ്രത്യേകിച്ച് വഴിപാടുകളെല്ലാം ചെയ്യാറുണ്ട്. കൂടാതെ തന്നെ സ്ഥലം വിൽക്കാൻ വേണ്ടി, സ്ഥലം വിൽക്കാൻ ഇങ്ങനെ താമസം വരുമ്പോൾ ഇവിടെ വന്ന് വഴിപാടുകൾ കഴിച്ചിട്ട് ഈ സ്ഥലം വിൽക്കുന്ന അത് അതും ഈ അടുത്ത കാലത്തായിട്ട് നിരവധി ഭക്തജനങ്ങൾ ഇത് കുട്ടികളുണ്ടാവാതെ അവർ ആ സന്തോഷം, കുട്ടി ഉണ്ടാകുമ്പോഴത്തെ ഒരു സന്തോഷം, അത് ഞാൻ പേരെടുത്ത് ഓർമ്മയില്ലെങ്കിൽ പോലും എനിക്ക് ഒരു ഓർമ്മയിലുണ്ട്.
ആ ഓർമ്മയുള്ള ഒരു
ഒരു പേര് പ്രത്യേകം എടുത്ത് പറയാൻ പറ്റുന്നുള്ളൂ. ഇവിടെ അടുത്ത സമീപദേശത്തുള്ള ഒരു ഒരു കുട്ടി ഉണ്ടായപ്പോൾ കരയും ഭഗവാന്റെ മുമ്പിൽ നിന്ന് ഇങ്ങനെ ഭയങ്കരമായിട്ട് കരയുകയാണ്. ആ സന്തോഷമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. അപ്പം അങ്ങനെ ആ കുട്ടികളുണ്ടാവാണ്ടിരിക്കുകയാണ്.
അവർക്ക് വർഷങ്ങളായിട്ട്
ഇവിടെ തൊട്ടിൽ സമർപ്പണം നടത്തി ഇങ്ങനെ ഭഗവാൻ പ്രാർത്ഥിച്ചു, അതുപോലെ തൃക്കൈവെണ്ണയും കദളിപ്പഴമെല്ലാം സേവിച്ചു. അത് കഴിഞ്ഞ് കുട്ടി ഉണ്ടായി കഴിഞ്ഞപ്പോൾ അവർ ആ ഭഗവാനിലത് അർപ്പണം, ഭഗവാൻ ഭഗവാൻ അതിന് ഒരു ഫലം ഉണ്ടാക്കി തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ പോയി അത് തന്നെ അങ്ങനെ തന്നെ സാധിച്ചു. അപ്പോൾ ആ അത് കൂടുതലും ഫലം അനുഭവത്തിൽ വന്നതിന് ശേഷം ധാരാളം ഭക്തജനങ്ങൾ അങ്ങനെ വരുന്നുണ്ട്.
വരാറുണ്ട്. അത്രത്തോളം ഭക്തജനങ്ങൾ പറയാറുണ്ട്.
അതെ അതെ,
അപ്പൊ നമ്മൾ ആ ഒരു സന്താനത്തിന് അതിനെന്താണ് പ്രധാനമായിട്ട് വഴിപാട് ചെയ്യുന്നത്?
വഴിപാട് നമ്മൾ ചെയ്യുന്നത് തൊട്ടിൽ സമർപ്പണം, പിന്നെ കദളിപ്പഴ നിവേദ്യം, വെണ്ണ നിവേദ്യം, ആ ഇതെല്ലാം കഴിഞ്ഞിട്ട് അത് അതിന് ശേഷം അവർ ഒരു ദിവസത്തെ പൂജ, ഒരു ദിവസം എല്ലാം കൂടിയുള്ള ഗണപതി ഹോമം, ഭഗവത് സേവ, ഭഗവാന്റെ പൂജ, അപ്പം എല്ലാം കൂടിയുള്ള നിവേദ്യങ്ങളോട് കൂടിയ ഒരു പൂജയും കൂടി അവർ ചെയ്യാറുണ്ട്.
തൊട്ടിൽ തൃക്കൈവെണ്ണ. തിരുവോണത്തിന് നമ്മുടെ അമ്പലത്തിൽ എന്തൊക്കെയാണ് പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ?
തിരുവോണത്തിനന്ന് നമുക്ക് അന്ന് തിരുവാ പൂജകളെല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് വൈകിയാണ്.
പൂജകളൊക്കെ എപ്പോഴും സ്റ്റാർട്ട് ചെയ്യും?
അതായത് ഭഗവാൻ ഇപ്പോൾ ഉത്രാടത്തിന് രാത്രിയിൽ പള്ളിവേട്ട, പള്ളി ഉറക്കം, അതുപോലത്തെ ചടങ്ങുകളൊക്കെ നടക്കുന്നു. ഈ പള്ളിവേട്ടയെല്ലാം കഴിഞ്ഞ് ഭഗവാൻ ക്ഷീണിതനായിട്ട് വന്നിട്ട് ഉറങ്ങുന്നത് കൊണ്ട് അദ്ദേഹം എഴുന്നേൽക്കാൻ കുറച്ച് വൈകിയാണ്.
ആ ആ
അപ്പോൾ രാവിലെ സ്വാഭാവികമായിട്ടും ഒരു ഏഴ് മണിയോടുകൂടിയാണ് നട തുറക്കുക. അത് കഴിഞ്ഞിട്ട് തുടർന്നുള്ള പൂജകളെല്ലാം നടക്കും.
ആ
അന്ന് തിരു അട അട പ്രധാനമാണ് ഇവിടെ.
അട.
അട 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 നിവേദ്യം അന്ന് അട അട നിവേദ്യം പ്രധാനമാണ്.
അപ്പൊ അടയാണ് അന്നത്തെ പ്രസാദം.
അന്ന് ഒമ്പത് ആനയുടെ എഴുന്നള്ളിപ്പാണ്. അപ്പോൾ ഒമ്പത് ആനയും ഭഗവാൻ പ്രധാന ആനയുടെ ഇതിൽ എഴുന്നള്ളും.
ആ ശരി ശരി ശരി.
ബാക്കിയുള്ള പരിവാരങ്ങളായിട്ട് മറ്റ് ആനകളും എല്ലാം കൂടി ഏറ്റവും കൂടുതൽ ജനങ്ങൾ അന്ന് വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഇരുപത്തയ്യായിരത്തിന് മേൽ ആളുകൾക്ക് രണ്ട് തരം പായസത്തോടു കൂടി ഇലയിൽ ഭക്ഷണം കൊടുക്കുന്ന, അത് സദ്യ എന്നാണ് സദ്യ കൊടുക്കുന്നുണ്ട്.
ആ തിരുവോണ സദ്യ ഉണ്ടോ?
ഇന്ന് വീട്ടിൽ തിരുവോ വീട്ടിൽ തിരുവോണം ആഘോഷിക്കുന്നു, അത് മാറ്റി വെച്ചിട്ട് ഈ ഭഗവാന്റെ സദ്യ കഴിക്കാൻ വേണ്ടി അന്യദേശങ്ങളും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. അപ്പം
അത് മഹാബലിനെ എഴുന്നള്ളിപ്പ് അങ്ങനെ ഒരു ചടങ്ങുണ്ടോ ഇവിടെ?
അങ്ങനെ ഒരു ചങ്ങടമുണ്ട്. അങ്ങനെ അതൊരു സ്ഥലം, പ്രത്യേക സ്ഥലം, അതിൻ്റെ ഒരു സന്നിധിയുണ്ട്, ആ സ്ഥലമുണ്ട്.
അതെന്താണ്? ആ മഹാബലിയുടെ ഒരു സ്ഥലമുണ്ട്
അവിടെ അങ്ങോട്ടേക്ക് എഴുന്നള്ളുന്നൊരു ചടങ്ങ് കൂടി ഇതിൻ്റെ കൂടെ ഉണ്ട് കൂടെയുണ്ട്.
കൂടുതലുണ്ട്. അത്
വന്നിട്ട് അവിടെ അടയൊക്കെ നിവേദിച്ചിട്ട് തിരിച്ചു വരും.
ആ രാവിലെ മുതൽ രാത്രി വരെ ഭഗവാന്റെ കൂടെ സമയം ചെലവഴിക്കുന്ന ആളാണ്.
അതെ അതെ.
അപ്പം എന്താണ് ഒരു മനസ്സിൽ തോന്നുന്ന ഒരു അനുഭവം എന്താണ് ആ സമയത്ത്?
മനസ്സിൽ ഞാൻ വിവിധ ക്ഷേത്രങ്ങളിൽ ജോലി ചെയ്തിട്ടുണ്ടാകുമ്പോൾ നമുക്ക് ഓരോ ക്ഷേത്രങ്ങൾ ഓരോ അനുഭവങ്ങളാണെങ്കിലും ഈ ക്ഷേത്രം നല്ല അനുഭവമാണ്. അനുഭവം വെച്ചാൽ ഇത്രയും ജനങ്ങൾ വരുന്നു, അവർക്ക് അവർ അവരുടെ പലതരത്തിലുള്ള വ്യത്യാ സങ്കടങ്ങളും എല്ലാം ഭഗവാന്റെ മുമ്പിൽ സമർപ്പ സമർപ്പിക്കാൻ വേണ്ടിയാണ് വരുന്നത്.
പ്രശ്നങ്ങളൊക്കെ പറയും.
അതിന് പരിഹാരം കിട്ടിയിട്ട് അവർ തിരിച്ചു വരുമ്പോഴൊക്കെ അതിനൊരു ഇടനിലക്കാർ, മീഡിയേറ്റർ പോലെ ഭഗവാന്റെ അടുത്ത് സമർപ്പിക്കുന്ന ആളെന്നല്ലെന്ന് എനിക്ക് തോന്നുമ്പോൾ പല ചാരിതാർത്ഥ്യവും ഭംഗി ജീവിതം തന്നെ പുണ്യമാണെന്ന് തോന്നിപ്പോകും. ആ ഭക്തിയിൽ ഉറച്ച ഭക്തി, നമ്മൾ ഏത് ഭഗവാനെ ഇഷ്ടദേവനെ നന്നായിട്ട് മനസ്സിൽ ഉറച്ച് ഒരു കാര്യം പറഞ്ഞാൽ അത് സാധിച്ചിരുന്ന ദേവനാണെന്ന് എനിക്ക് നിസ്സംശയം പറയാൻ പറ്റും. എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാൻ സാധിക്കും.
അപ്പൊ തിരുമേനി ഇപ്പം വർഷങ്ങളായിട്ട് ഭഗവാനെ പല ക്ഷേത്രങ്ങളിലും സേവിക്കുന്ന ഒരാളാണ്. അപ്പൊ ജീവിതത്തിൽ തിരുമേനിക്ക് മറക്കാനാവാത്ത ഒരു അനുഭവം എന്തെങ്കിലും ഉണ്ടോ?
എനിക്ക് എടുത്തു ധാരാളം അനുഭവങ്ങളുണ്ട്. ഇപ്പോൾ എടുത്തു പറയത്തക്ക ഒരു അനുഭവം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ഒരു പ്രൊമോഷനായിട്ട് അനുബന്ധിച്ച് എനിക്ക് ഒരു സ്ഥലം മാറി ഇവിടെ ദൂരദേശത്തേക്ക് പോകേണ്ട ഒരു ഒരു അവസ്ഥയുണ്ടായി. ആ സമയത്ത് എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റൂല. വെച്ചാൽ എൻ്റെ കുടുംബം ഇവിടെയാണ്, കുട്ടി കുഞ്ഞു കുട്ടിയാണ്. അപ്പോൾ അത്രയും ദൂരം പോയി ജോലി ചെയ്ത് കുടുംബത്തെ കുടുംബം ഇവിടെ ആയിട്ട് പോകാൻ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഞാൻ കൊടുങ്ങല്ലൂരും പിന്നെ ബൈക്കിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ബൈക്കിൽ നിന്നോട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് കൊടുങ്ങല്ലൂരും പിന്നെ ഇങ്ങനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ച് കരഞ്ഞ് പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ച് വീട്ടിൽ വീട്ടിൽ ചെന്നിരുന്നു. എന്നിട്ട് ഞാൻ തിരുവനന്തപുരത്ത് ഒന്ന് റിക്വസ്റ്റ് ചെയ്ത് കൊടുത്തു, ദേവസ്വം പോലെ അവിടെ റിക്വസ്റ്റ് ചെയ്ത് കൊടുത്തു. എനിക്ക് ആ ഈ അമ്പലം തന്നെ കിട്ടി. കിട്ടിയപ്പോൾ അത് അത്ഭുതം, ഒരിക്കലും കിട്ടാൻ സാധ്യതയില്ലാത്തതായിരുന്നു. അപ്പോൾ കിട്ടിയപ്പോൾ എനിക്ക് ആ കൊടുങ്ങല്ലൂരുമായിട്ട് ഭയങ്കരമായിട്ടുള്ള ഒരു അതിൻ്റെ എൻ്റെ പ്രാർത്ഥന കേട്ടത് തന്നെയായിട്ട് എനിക്ക് അനുഭവമായി.
ആ
അപ്പോൾ അതൊക്കെ എൻ്റെ ജോലിയിൽ കൂടുതൽ എനിക്ക് ഈ ഭക്തി അനുഭവമായിട്ട് വരുമ്പോഴാണ് നമുക്ക് കൂടുതൽ ജോലിയിൽ കൂടുതൽ.
അതെ, ആ ഒരു തീർച്ചയായും തീർച്ചയായും
അപ്പോൾ അതെനിക്ക് വലിയൊരു അനുഭവം, എൻ്റെ ജോലി കൃത്യമായിട്ട് കൊണ്ടുപോകാനും കൂടുതൽ അതിൻ്റെ അകത്ത് സന്തോഷം, കൂടുതലായിട്ട് അതിനകത്ത് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും ഒരു ഒരു എൻകറേജ് ഇതായി അതെ ആയിട്ട്.
അതെ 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 ഭയങ്കര ഒരു ജീവിതത്തിൽ വലിയൊരു അനുഭവമാണല്ലോ ഉണ്ടായത്.
അതെ, ഇത്തരം അനുഭവങ്ങളാണ് സത്യം പറഞ്ഞാൽ നമ്മൾ പല കഷ്ടപ്പാട്. രാവിലെ ആണെങ്കിലും മൂന്ന് മണിക്ക് എഴുന്നേൽക്കണം, വളരെ കുറച്ച് സമയം മാത്രം ഉറങ്ങാനൊക്കെ സമയം കിട്ടും.
അതെ
പക്ഷേ ഇതുപോലത്തെ അനുഭവങ്ങൾ ആണ് നമ്മളെ ഈ ഈശ്വരന്മാരുടെ എല്ലാ അനുഗ്രഹവും സപ്പോർട്ടും നമുക്ക് ധൈര്യമായിട്ടുണ്ട്.
അതെ
ഏത് അസുഖ സമയത്തും നമ്മൾ നിത്യം കുളിക്കണം, അസുഖം വന്നാലും പൂജ മുടങ്ങാണ്ട് പോകണം, അവധി ദിവസങ്ങൾ നമുക്കില്ല.
അതെ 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 ആ സമയത്തൊക്കെ എങ്ങനെ മാനേജ് ചെയ്യുന്നേ
ആ സമയത്തൊക്കെ നമുക്ക് ഇതാണ്. ഇപ്പോൾ ഇന്ന് എനിക്ക് ചെറിയ പനി ഇപ്പോൾ ഉത്സവത്തിന് തുടങ്ങി സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ എനിക്ക് അങ്ങനെ ഉത്സവം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലെന്ന് നമ്മൾ ഭഗവാൻ പറയാണ്. എങ്ങനെ ഇത് അപ്രത്യക്ഷമാണെന്ന് അറിയില്ല. ഭഗവാൻ നമ്മളെ ഒരു അദൃശ്യ ഇതായിട്ട് നമ്മളെ താങ്ങി നിർത്തുമെന്നാണ് ഇത് അനുഭവം അനുഭവം.
പറയാൻ പറ്റില്ല, താങ്ങി നിർത്തും. അതെ അതെ.
അതെനിക്ക് ഞാൻ പനി ഒരു മരുന്നും കഴിച്ചിട്ടില്ല, പനി എനിക്ക് ഫീൽ, പനി തുടങ്ങിയതാണ് തുടക്കത്തിൽ.
ആ അത് ശരിക്കും ഭയങ്കര
അപ്പം അങ്ങനെ നമുക്ക് ധൈര്യമാണ്, ഇവർ നമ്മളെ കാത്തുള്ളൂ, നമുക്ക് ഈശ്വരന്മാരുടെ അനുഗ്രഹം കൊണ്ടാണ് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നതിൻ്റെ കുറച്ച് വിശ്വാസം.
ഭഗവാനാണ് കൊണ്ടുപോകുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഭഗവാൻ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള ഇതാണ്, അതിൻ്റെ അപ്പുറം ഒന്നുമില്ല. ഒരു അനുഭവം ഉള്ളത് വളരെ സാധുവായ സ്ത്രീ, അവർക്ക് അവർ ആ സ്ഥലം വിറ്റാലാണ് അവരുടെ കടബാധ്യതയെല്ലാം തീർക്കാൻ പറ്റുള്ളൂ. മുന്നോട്ട് ജീവിതം മുന്നോട്ട് പോകണമെങ്കിൽ തന്നെ ആ സ്ഥലം വിൽക്കണം. അപ്പുറത്ത് ഇവിടെ വന്നു അപ്പോൾ ഞാൻ പറഞ്ഞു, ഭഗവാൻ മുന്നിൽ നിങ്ങൾ സങ്കടം പറയുക, സങ്കടം പറഞ്ഞിട്ട് നിങ്ങൾ അത് ഫലം കിട്ടിയതിന് ശേഷം മാത്രം നിങ്ങൾ എന്തെങ്കിലും വഴിപാട് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ ഭഗവാന്റെ മുന്നിൽ കരഞ്ഞ് പ്രാർത്ഥിച്ചു പോയി. അവരെ പേര്, സ്ത്രീയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, വളരെ സാധുവായ സ്ത്രീയാണ്. അത് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ ഇത് വിൽക്കാനും സാധിച്ചു. അവർക്ക് അവരത് എന്നും വന്ന് ഭഗവാനോട് നന്ദി. ഇവിടെ ക്ഷേത്രത്തിൽ എത്തുമ്പോഴൊക്കെ അവർ ആ ജീവിതത്തിൽ മാറ്റി ഒരു മാറ്റം ഉണ്ടായത് ആ സ്ഥല വിൽപ്പന അനുബന്ധിച്ച് അവർക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അത്രയും കടബാധയിൽ നിൽക്കുന്ന സ്ത്രീയായിരുന്നു.
അതെ അതെ അതെ.
അതെല്ലാം സാധിച്ചത് ഇവിടെ വന്ന് ഈ പ്രാർത്ഥിച്ച് ഭഗവാൻ വെച്ച് അത് വിൽപ്പന നടത്തിയ ശേഷമാണ്. അതുകൊണ്ട് ഒരു നിത്യം ഭക്തിയാണ്. അപ്പോൾ നിത്യം വന്ന് അമ്പലത്തിൽ വന്ന് അവരാ നന്ദി വന്നും ഭഗവാനോട് പറയുന്ന ഒരു അനുഭവം ഉണ്ട്.
എന്ന് പിന്നെ നമ്മളിവിടെ വരുമ്പോ കാണുന്നത് ഭഗവാന്റെ നടയിൽ തന്നെ ഒരുപാട് തൊട്ടിലുകളാണ്, കുഞ്ഞു കുഞ്ഞു.
അതാണ് അതെല്ലാം ഓരോ ഫലപ്രാപ്തിയുടെ ഫലപ്രാപ്തിയുടേതാണ്.
അത് നല്ല രസമാണ് കാണാൻ തന്നെ.
അത് കണ്ടിട്ട് ദൂരദേശങ്ങളിൽ ഇപ്പം തമിഴ്നാട്, മറ്റ് ആന്ധ്രാപ്രദേശിൽ നിന്നല്ല ഇവിടെ നിത്യം വരുന്ന ആളുകളെല്ലാം വിദേ മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്.
മറ്റ് സംസ്ഥാനങ്ങളിലാണ്.
ഇത് നൂറ്റെട്ട് വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ ഈ പന്ത്രണ്ട് ആൾവാർമാർ പുകഴ്ത്തിപ്പാടിയിട്ടുണ്ട് ചരിത്രങ്ങളിൽ. ഈ അപ്പോൾ ആ ചരിത്രത്തിൽ പരാമർശിക്കപ്പെടുന്ന ഒരു ക്ഷേത്രം കൂടിയാണിത്.
ആ
അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്നതിൽ ഒരു അമ്പത് ശതമാനം ഭക്തജനങ്ങൾ എന്ന് പറയുന്നത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്നവരാണ്.
ശരി ശരി ശരി.
സ്വയംഭൂ ആയിട്ടുള്ള ശിവൻ്റെ ഒരു പ്രതിഷ്ഠ ഇവിടെയുണ്ട്, ക്ഷേത്രമുണ്ട്.
ക്ഷേത്രമുണ്ട്. അതെ, ആ രണ്ട് ക്ഷേത്രം ഒരേപോലെയാണ്.
അപ്പോൾ തുല്യ പ്രാധാന്യം. ഇപ്പോൾ ശൈവ അത് കുറച്ച് കാണിക്കാൻ പറ്റില്ലല്ലോ.
അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ അതും ഒരു പ്രാധാന്യമാണ്.
അതെ അതെ അതെ. അപ്പൊ വൈഷ്ണവ ശൈവം ഒത്തുവരുന്ന ഒരു സ്ഥലം.
കാരണം ശൈവ ഒത്തുവരുന്ന ക്ഷേത്രം കൂടിയാണ്.
അതെ, അപ്പൊ ഇത് രണ്ടും തൃക്കാക്കര ക്ഷേത്രം തന്നെയാണ് അറിയപ്പെടുന്നത്.
അതെ,
രണ്ട് ക്ഷേത്രങ്ങളാണ് നമ്മുടെ തൊട്ടടുത്ത് തന്നെ ഉള്ളത്. ഒന്ന് വാമനസ്വാമി ക്ഷേത്രവും ഒന്ന് ശിവക്ഷേത്രവും.
ശിവ ആ ശരി ശരി
നമുക്ക് തിരുവോണമാണ്. തിരുവോണമായിട്ട് തിരുമേനിക്ക് ഭക്തരോട് എന്താണ് പറയാനുള്ളത്? ഈ
പറയാനുള്ളത് ഈ ക്ഷേത്രത്തിൽ മതമൈത്രി, ഇപ്പോൾ നമ്മൾ കൂടുതലും അതിനല്ല പ്രാധാന്യം. മതങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും വഴക്കുകളും ഇതെല്ലാം മാറിയത് നമ്മൾ ആ മതേതരത്വം കൂടുതൽ കാത്തു സൂക്ഷിക്കുന്നു.
തീർച്ചയായും.
ഇവിടെ നാനാമത എല്ലാ ജാതികൾ എല്ലാ മതത്തിലുള്ള ആൾക്കാരും ഇവിടെ ഈ ഭക്ഷണം കഴിക്കാൻ എത്താറുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രാധാന്യം കൂടി ഈ ക്ഷേത്രത്തിനുണ്ട്. അപ്പം കൂടുതലും കൂടുതൽ മതേതരത്വം ആ അത് മൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ മതങ്ങൾ തമ്മിൽ സൗഹാർദ്ദപരമായിട്ടുള്ള എല്ലാവരും സഹോദരങ്ങളാണെന്നുള്ള ഒരു ഒരു ചിന്തയും കൂടി മുന്നോട്ട് പോകണം. ആ രീതിയിലുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ ഓണത്തിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ തിരുവോണ ആശംസ. കൃഷ്ണ കാരുണ്യ സിന്ധോ കൃഷ്ണ കാരുണ്യ സിന്ധോ. ഓ.